ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് താളും പൂളയും വെച്ചിട്ട് ഒരു കൂട്ടാൻ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ 2 കപ്പ് എടുത്തിട്ടുണ്ട്. അത് നല്ല കഴുകി വൃത്തിയാക്കി ചെറുതായി കഷ്ണങ്ങളാക്കി മുറിക്കണം. പിന്നെ അതാ താള അരിഞ്ഞ് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂള ചെറിയ കഷ്ണങ്ങളാക്കി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് കുക്കറിലിട്ടിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. പൂള ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിന്റെ ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പൂള വേവുമ്പോഴത്തേന് നമുക്ക് താള് ഇവിടെ അരിഞ്ഞെടുക്കാം. താളിന്റെ മേലത്തെ തൊലിയൊക്കെ ചീന്തിയിട്ട് താൾ ഇതവിടെ അരിഞ്ഞെടുക്കണുണ്ട്. പിന്നെ അതിന്റെ ഇലയും ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. ഒരു മുറി തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയുള്ളിയും ഒരു 2-3 ഇല്ലി വെളുത്തുള്ളി, പിന്നെ ചീനമുളക്, ചെറിയ ജീരകം, ഇതെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ. വെള്ളമൊന്നും കൂട്ടാതെ അരച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മൾ ചീനമുളക് പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. അതാ ചീനമുളക് പൊട്ടിക്കണ്. കുറേയൊക്കെ ഇങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഇതാ അധികം വെള്ളമൊന്നും ചേർക്കാതെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ അതാ പൂള വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇലയും താളും ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഇല കഴുകുകയാണ്. ഇല കഴുകി ഊറ്റിയെടുക്കുക. അതിനുശേഷം അത് കുക്കറിലേക്ക് പൂളന്റെ കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതാ താളിന്റെ തണ്ട് കഴുകി ഊറ്റി അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ വെന്ത് വരുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം ഉണ്ടാവും. അപ്പോൾ വേറെ വെള്ളം ഒഴിക്കണ്ട. അങ്ങനെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പുണ്ടാന്നൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതാ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ചുവന്നമുളകും പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ താളം കൂട്ടാൻ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാവില്ല. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത്രയുള്ളൂ.